നമസ്കാരം. പിണറായി വിജയനെ പോലെ തന്ത്രജ്ഞനായ ഒരു രാഷ്ട്രീയക്കാരൻ ഒരുപക്ഷെ കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല. നമ്മൾ കരുതിയത് കെ കരുണാകരനാണ് കേരളം കണ്ട ഏറ്റവും തന്ത്രജ്ഞനായ രാഷ്ട്രീയക്കാരനെന്നാണ്. എന്നാൽ കരുണാകരന്റെ പത്തിരട്ടി ബുദ്ധിയോടെ തന്ത്രങ്ങൾ ഒരുക്കാൻ പിണറായിക്ക് കഴിയുന്നു എന്ന് ചരിത്രം തെളിയിക്കുന്നു. പിണറായിക്ക് കൃത്യമായി വോട്ട് പിടിക്കുന്ന രാഷ്ട്രീയം അറിയാം. ജനകീയനല്ലാത്ത പിണറായി VS അച്യുതാനന്ദനെ മുൻപ് നിർത്തിയാണ് 2016 തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതിനു മുൻപേ പലതവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. 2011 ഇടതുപക്ഷത്തിന് ഉറപ്പായിരുന്ന തുടർഭരണം വേണ്ടെന്ന് വെച്ചത് ബോധപൂർവം ചിലരെ തോൽപ്പിച്ച് 2 സീറ്റുകൾക്ക് മാത്രം ഭരണം നഷ്ടപ്പെടുത്തിയത് പിണറായിയാണ്. 2011 ഇടതുപക്ഷം ജയിച്ചിരുന്നെങ്കിൽ VS Achuthanandan വീണ്ടും മുഖ്യമന്ത്രി ആകുമായിരുന്നെന്നും പിണറായിക്ക് 2016 മുഖ്യമന്ത്രിയാവാനുള്ള ചാൻസ് നഷ്ടപ്പെടുമെന്നും തിരിച്ചറിഞ്ഞ് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി ബോധപൂർവം വേണ്ടെന്ന് വെച്ചതാണ് വിജയം. അതാണ് പിണറായിയുടെ തന്ത്രം. അങ്ങനെ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയെ ഉപയോഗിച്ചുകൊണ്ട് നുണ പ്രചരിപ്പിച്ച് വിജയമുറപ്പിക്കേണ്ടത് എന്ന് പിണറായി കൃത്യമായി തെളിയിച്ചു കൊടുത്തു. അങ്ങനെ 2016 അതുവരെ ജനവിരുദ്ധനായിരുന്ന പിണറായിയെ ക്യാപ്റ്റനാക്കിക്കൊണ്ട്, സൂപ്പർ ഹീറോ ആക്കിക്കൊണ്ട്, മിന്നൽ പിണറായി ആക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയുടെ സഹായത്തോടെ അധികാരത്തിലെത്തി. അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ പിടിച്ചു നിൽക്കാൻ പിണറായിക്കറിയാമായിരുന്നു. 2016 പിണറായി എടുത്തത് കൃത്യമായ പ്രീണന രാഷ്ട്രീയമാണ്. എല്ലാ സമുദായ നേതാക്കളെയും പ്രീണിപ്പിച്ചുകൊണ്ട് ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം വോട്ടുകൾ കൃത്യമായി വിഭജിച്ചെടുക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. ലീഗ് UDFന്റെ ഭാഗമായതുകൊണ്ട് ഹിന്ദുക്കൾക്ക് രക്ഷയില്ല എന്ന തോന്നൽ ഹിന്ദു സമുദായത്തിൽ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഹിന്ദു പാർട്ടിയായ CPM അധികാരത്തിൽ വരുന്നതാണ് എന്ന് തോന്നൽ സമുദായ നേതാക്കളുടെ പിന്തുണയോടെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഹിന്ദു വോട്ട് ഉറപ്പിക്കുക. ലീഗ് അവിടെ ഉള്ളതുകൊണ്ട് ക്രിസ്ത്യാനിക്ക് രക്ഷയില്ല എന്ന തോന്നലുണ്ടാക്കി ക്രൈസ്തവ വോട്ടുകൾ UDFിൽ നിന്ന് അടിച്ചു മാറ്റുക. അതേസമയം കാന്തപുരം അടക്കമുള്ളവരുമായുള്ള സൗഹൃദം വഴി മുസ്ലിം വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കുക. മോദിയും അമിത്ഷായും ഒക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മോദിക്കും അമിത്ഷായ്ക്കും ബദൽ പിണറായി മാത്രമാണ് എന്ന തോന്നലുണ്ടാക്കി അണ്ടർഗ്രൗണ്ട് വർക്കിലൂടെ മുസ്ലിം വോട്ടും നേടുക. ഇതായിരുന്നു 2016 നയം. 2021 ആയപ്പോഴേക്കും ദുരന്തങ്ങൾ എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്ന് പഠിക്കുകയും ബോധപൂർവം എങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ക്യാപ്റ്റനാകാം, രക്ഷകനാകാം എന്ന് തെളിയിക്കുകയും ചെയ്തതിന് പിന്നാലെ മുസ്ലിം വോട്ടുകൾ അതിശക്തമായി പ്രീണിപ്പിച്ചെടുക്കാൻ തുടങ്ങി. പൗരത്വ ഭേദഗതി നിയമമടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുസ്ലിം വോട്ടുകളുടെ ബലത്തിൽ വോട്ടുറപ്പിച്ചാണ് പിണറായി മുമ്പോട്ട് പോയത്. BJP വളർന്നു വരുന്നത് കൊണ്ട് ഹിന്ദു വോട്ടുകൾ ഭിന്നിക്കുമെന്നും കുറച്ച് വോട്ടുകൾ BJP കൊണ്ടുപോകുമ്പോൾ പരമാവധി മുസ്ലിം വോട്ടുകൾ പിടിച്ചില്ലെങ്കിൽ അത് പണിയാകുമെന്നും തിരിച്ചറിഞ്ഞു. അതിനൊപ്പം തന്നെ ആദ്യ തെരഞ്ഞെടുപ്പിലേതുപോലെ ക്രിസ്ത്യൻ വോട്ട് ഉറപ്പാക്കാൻ ജോസ് കെ മാണിയെയും കൊണ്ടുവന്നു. അങ്ങനെ ക്രൈസ്തവ മുസ്ലിം വോട്ടിൽ അടിത്തറയുണ്ടാക്കി പിണറായി ഭരണം തുടർന്നു.
എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സാഹചര്യങ്ങളാകെ മാറുന്നു. പാർട്ടി ഗ്രാമങ്ങളിലെ ഹിന്ദു വിശ്വാസികൾ പോലും പാർട്ടിക്കെതിരാവുന്നു. മറുഭാഗത്ത് പിണറായി BJPയുടെ ബി ടീമായി പ്രവർത്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ മുസ്ലിം സ്നേഹം കള്ളത്തരമാണ് എന്ന് മുസ്ലിം സമുദായം തിരിച്ചറിയുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അതിന് നന്ദി പറയേണ്ടത് കളങ്കിത രാഷ്ട്രീയക്കാരനായ PV അൻവറിനാണ്. അങ്ങനെ തുടർച്ചയായി PV Anwar രംഗത്തിറങ്ങുകയും BJPയുമായുള്ള പിണറായിയുടെ ബാന്ധവം പുറത്തു വരികയും ചെയ്തതോടെ തനിക്ക് മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടെന്ന് പിണറായി തിരിച്ചറിയുന്നു. മുസ്ലിം വോട്ടുകളെ ലാക്കാക്കി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയാൽ പാർട്ടി ഗ്രാമങ്ങളിലെ അടിവോട്ടുകൾ പോലും നഷ്ടപ്പെട്ടു പോകുമെന്നും ഇനി മുമ്പിലുള്ള വഴി ഹിന്ദു പ്രീണനമാണെന്നും തിരിച്ചറിയുന്നു. അങ്ങനെ ഹൈന്ദവ പ്രീണനത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്നു. അതിനുവേണ്ടി പിണറായി തന്നെ നേരിട്ട് മലപ്പുറം അടക്കമുള്ള ഇടങ്ങളിൽ പോയി മുസ്ലിം വിരുദ്ധ പ്രസംഗം നടത്തുന്നു. ഈ മുസ്ലിം വിരുദ്ധ പ്രസംഗം അതുവരെ പിണറായിക്കെതിരെ രംഗത്തിറങ്ങിയ നിരവധി ഹിന്ദു നേതാക്കളെ തൃപ്തരാക്കുന്നു. തനിക്ക് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ പറയാൻ വെള്ളാപ്പള്ളി നടേശനെ രംഗത്തിറക്കുന്നു. വെള്ളാപ്പള്ളി natesan പിണറായിയുടെ ജിഹ്വയായി സകലയിടങ്ങളിലും ന്യൂനപക്ഷ വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തി ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാൻ ശ്രമിക്കുന്നു. ഹിന്ദു വോട്ടുകൾ പ്രീണിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാൻ വേണ്ടി താനൊരു വിശ്വാസിയാണ് എന്ന് പോലും വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് pinarayi vijayan പറയിപ്പിക്കുന്നു. അതിന്റെ മൂർധന്യത്തിലാണ് പാപപരിഹാരത്തിന്റെ ഭാഗമായാണെങ്കിലും പമ്പയിൽ അയ്യപ്പ ആഗോള സംഗമം സംഘടിപ്പിക്കുന്നത്. അയ്യപ്പ ആഗോള സംഗമത്തിൽ NSSന്റെയും SNDPയുടെയും സഹകരണം ഉറപ്പാക്കാൻ കഴിഞ്ഞു എന്നത് പിണറായി വിജയന്റെ നേട്ടമായി തന്നെ വിലയിരുത്തണം. വെള്ളാപ്പള്ളി natesan പിണറായിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. മകനെ BJPക്കൊപ്പം നിർത്തി കേന്ദ്രത്തിന്റെ സഹായം നേടുകയും താൻ പിണറായിക്കൊപ്പം നിന്ന് കേരളത്തിന്റെ സഹായം ഉറപ്പാക്കുകയും ചെയ്യുന്ന ഇരട്ട രാഷ്ട്രീയം വെള്ളാപ്പള്ളിക്ക് മാത്രമേ മനസ്സിലാകൂ. എന്നാൽ എന്തുകൊണ്ടാണ് സുകുമാരൻ നായർ ഇങ്ങനെ മാറിപ്പോയത് എന്ന് പലരും അത്ഭുതത്തോടെ കാണുന്നു. NSSും സുകുമാരൻ നായരും സർക്കാരിന്റെ ഈ തട്ടിപ്പ് അയ്യപ്പ ആഗോള സംഗമവുമായി സഹകരിക്കുമെന്ന് ഒരു വിശ്വാസിയും മനസ്സാൽ പ്രതീക്ഷിച്ചില്ല. 2018 സർക്കാരിനെതിരെ രംഗത്ത് വരികയും ശബരിമല പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തത് വാസ്തവത്തിൽ സുകുമാരൻ നായരും NSSുമായിരുന്നു. സുപ്രീം കോടതിയിൽ സർക്കാരിനെതിരെ കേസ് നടത്തിയതും വിജയം കൈവരിച്ചതും സുകുമാരൻ നായരായിരുന്നു. അന്ന് സുകുമാരൻ നായർ സർക്കാരിനെതിരെയും സർക്കാരിന്റെ ഇസ്ലാമിക പ്രീണനത്തിനെതിരെയും രംഗത്ത് വന്നു. ഗണപതി മിത്ത് വിഷയമുണ്ടായപ്പോൾ ഷംസീറിനെതിരെ പച്ചയ്ക്ക് വെട്ടിത്തുറന്നു പറഞ്ഞുകൊണ്ടായിരുന്നു സുകുമാരൻ നായർ രംഗത്ത് വന്നത്. അങ്ങനെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി ഹിന്ദു വിരുദ്ധ അജണ്ട തുറന്നു കാട്ടിയ സുകുമാരൻ നായർ അയ്യപ്പ ആഗോള സംഗമത്തോട് സഹകരിച്ചത് പലരെയും ഞെട്ടിച്ചു. ആദ്യം തന്നെ അയ്യപ്പ സംഗമത്തോട് തനിക്ക് യോജിപ്പാണ്, താൻ ഹിന്ദു വിശ്വാസം സംരക്ഷിക്കാനുള്ള പരിപാടിയോട് സഹകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്ന് മാത്രമല്ല, ബദലായി പന്തളത്ത് പന്തളം കൊട്ടാരത്തിന്റെ നേതൃത്വത്തിൽ നടന്ന സംഗമത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും സുകുമാരൻ നായർ ശ്രദ്ധിച്ചു. വാസ്തവത്തിൽ NSSും പന്തളം കൊട്ടാരവും ഒരുമിച്ചായിരുന്നു 2018 പ്രക്ഷോഭം ആരംഭിച്ചത്. എന്നിട്ടും പന്തളത്തെ സംഗമത്തിൽ നിന്ന് വിട്ടുനിൽക്കുക, എന്ന് മാത്രമല്ല, പിണറായിയെയും CPM-നെയും പരസ്യമായി പിന്തുണയ്ക്കുക എന്ന അജണ്ടയാണ് ഇപ്പോൾ സുകുമാരൻ നായർ പുറത്തെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത അഭിമുഖത്തിൽ സർക്കാരിനെ പിന്തുണയ്ക്കുകയും കോൺഗ്രസിനെയും BJPയെയും തള്ളിപ്പറയുകയും ചെയ്ത് സുകുമാരൻ നായർ രംഗത്ത് വന്നു. കോൺഗ്രസിന് ന്യൂനപക്ഷ വോട്ട് മാത്രം മതി, അവർക്ക് ഹിന്ദു വോട്ട് വേണ്ട, അതുകൊണ്ട് തന്നെ അവരോടുള്ള ഞങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി. BJPക്ക് ഇതുവരെ ശബരിമലയെ സംരക്ഷിക്കാൻ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, എന്തെങ്കിലും ചെയ്യേണ്ടത് അവരായിരുന്നു, ചെയ്തില്ല. എന്നാൽ CPM-ഉം കേരള സർക്കാരും ശബരിമലയുടെ ആചാരം സംരക്ഷിക്കാൻ രംഗത്തിറങ്ങി. ആചാരം ലംഘിക്കില്ല, ബിന്ദുമണിമാരെ കൊണ്ടുപോവില്ല എന്ന് പറഞ്ഞു. സുപ്രീം കോടതി വിധിയുണ്ടായിട്ടും അത് നടപ്പിലാക്കാതെ ശബരിമലയെ സംരക്ഷിച്ചത് CPM-ഉം സർക്കാരുമാണ് എന്നൊക്കെ പറഞ്ഞാണ് സുകുമാരൻ നായർ രംഗത്ത് വന്നത്. വാസ്തവത്തിൽ ഹിന്ദു വിശ്വാസികളെ തകർക്കാൻ പിണറായി വിജയനും CPM സർക്കാരും ചെയ്ത വൃത്തികേടുകൾ അറിയാവുന്നവരൊക്കെ സുകുമാരൻ നായരുടെ വാക്ക് കേട്ട് ഞെട്ടിപ്പോയി. സുകുമാരൻ നായർക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് പരസ്പരം ചോദിക്കുകയാണ് എല്ലാവരും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പിണറായിയുടെ രാഷ്ട്രീയ തന്ത്രം. മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടതോടെ UDF മുസ്ലിം പ്രീണനത്തിലൂടെ മുമ്പോട്ട് പോകുന്ന പാർട്ടിയാണെന്നും ഹിന്ദുക്കളെ രക്ഷിക്കാൻ താൻ മാത്രമേ ഉള്ളൂ എന്ന സന്ദേശം പിണറായി കൊടുക്കുകയാണ്. അതിനാണ് വെള്ളാപ്പള്ളിയെ കൊണ്ട് താൻ വിശ്വാസിയാണ് എന്ന് പറയിപ്പിച്ചത്. അതിന്റെ തുടർച്ച തന്നെയാണ് സുകുമാരൻ നായർ പിണറായിക്ക് വേണ്ടി രംഗത്ത് വരുന്നത്. ഒരു വശത്ത് വെള്ളാപ്പള്ളിയെയും മറുവശത്ത് വെള്ളാപ്പള്ളിയോട് വിയോജിപ്പുള്ള സുകുമാരൻ നായരെയും അണിനിരത്തുന്നതോടെ ഹൈന്ദവ സമുദായം ഇടതുപക്ഷത്തിനൊപ്പമാണ് എന്ന ആത്മവിശ്വാസമാണ് പിണറായിക്കുണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് സജി ചെറിയാൻ പന്തളത്തെ ആചാര സംരക്ഷണ സംഗമത്തെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും LDF തന്നെ ജയിക്കും, മൂന്നാം തവണ ഞങ്ങൾ ഭരിക്കും, മുഖ്യമന്ത്രി കസേരയ്ക്ക് സ്വപ്നം കണ്ടിരിക്കുന്നവർ തൂങ്ങിച്ചാവേണ്ടി വരുമെന്നൊക്കെ സജി ചെറിയാൻ ആവേശത്തോടെ പറഞ്ഞതുപോലും ഈ സാമുദായിക ഐക്യമാണ്. സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും പറഞ്ഞിട്ടും ഹിന്ദു ഭക്തരെല്ലാം പന്തളത്തേക്ക് ഒഴുകിയെത്തിയതൊന്നും അവരെ ബാധിക്കുന്നില്ല. പ്രവർത്തകരെന്ത് പറയുന്നു എന്നതിനേക്കാൾ താനെന്ത് പറയുന്നു എന്നതാണ് പ്രധാനപ്പെട്ടതെന്ന് സുകുമാരൻ നായർ തെളിയിക്കുകയാണ്. വാസ്തവത്തിൽ NSS പ്രവർത്തകരടക്കമുള്ളവർ ഞെട്ടൽ മാറാതെ നിൽക്കുന്നു. തങ്ങളുടെ നേതാവിനെ എന്തു പറ്റി എന്നാണ് അവരിൽ പലരും ചോദിക്കുന്നത്. UDF അധികാരത്തിൽ വന്നാൽ സർക്കാരിനെ നിയന്ത്രിക്കാൻ പോകുന്നത് മുസ്ലിം ലീഗും മുസ്ലിം സമുദായവും ആയിരിക്കുമെന്നും ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി അവർ കീഴടങ്ങി കൊടുക്കുമെന്നും മനസ്സിലാക്കി ഹിന്ദു പാർട്ടിയായ CPM തന്നെ അധികാരത്തിൽ വരുന്നതാണ് നല്ലത് എന്ന തോന്നലിലേക്ക് സുകുമാരൻ നായർ മാറുകയാണ്. ചങ്ങനാശ്ശേരി താലൂക്കിലെ പ്രധാനപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ നായന്മാരായിരിക്കണം എന്ന ചെറിയ വാശിയുള്ള സുകുമാരൻ നായരെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ പ്രീണനമുള്ള UDF-നേക്കാൾ ഭേദം ഹൈന്ദവ നേതാക്കളെ നിയന്ത്രിക്കുന്ന CPM ആണ് എന്ന തോന്നലുണ്ടാവുന്നത് സ്വാഭാവികം. ഇവിടെ പിണറായിയുടെ രാഷ്ട്രീയ തന്ത്രം വീണ്ടും വിജയിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സമുദായ നേതാക്കൾ പറഞ്ഞാൽ പിണറായി വിജയനും CPM-ഉം കാട്ടിക്കൂട്ടിയ ഹിന്ദു വിരുദ്ധതയും ആചാരലംഘനവും വിശ്വാസികൾ മറക്കുമോ എന്നതൊക്കെ പ്രസക്തമാണെങ്കിലും പിണറായിയുടെ രാഷ്ട്രീയ തന്ത്രത്തെ മാനിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. നഷ്ടപ്പെട്ടു പോയ മുസ്ലിം വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്നുറപ്പായപ്പോൾ സകല സമുദായക്കാരെയും കൂടെ നിർത്തിക്കൊണ്ട് ഹിന്ദു വോട്ടുകൾ ഉറപ്പിക്കാനുള്ള പിണറായിയുടെ ഈ സർജിക്കൽ സ്ട്രൈക്ക് വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ഭൂകമ്പത്തിന് കാരണമാകും.